നമസ്കാരം. ഷാർജയിൽ കഴിഞ്ഞ ദിവസം യുവതിയെയും 1.5 വയസ്സ് മാത്രമുള്ള മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആരോപണവുമായി ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. കൊല്ലം കൊറ്റംകര കേരളപുരം സ്വദേശിനി രജിത ഭവനിലെ വിപഞ്ചിക മണിയനും 1.5 വയസ്സുള്ള മകൾ വൈഭവി നിതീഷ് എന്നിവരെയാണ് അൽനാദയിലെ താമസ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ 6 പേജുള്ള ആത്മഹത്യാക്കുറിപ്പും പുറത്തു വന്നിട്ടുണ്ട്. മരണത്തിന് ശേഷമാണ് ഇത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തത്. ടൈമർ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു അപ്ലോഡ് ചെയ്തത്. ഇതോടെയാണ് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചത്. കൊടിയ പീഡനമാണ് വിപഞ്ചിക ഭർതൃ വീട്ടിൽ അനുഭവിച്ചിട്ടുള്ളതെന്നും കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് തന്റെ കഴുത്തിൽ ബെൽറ്റ് മുറുക്കി വലിച്ചു കൊണ്ടുപോയി. 7-ാം മാസം ഗർഭിണിയായിരിക്കെ മോശമായ ഷവർമ വായിൽ കുത്തിക്കയറ്റി എന്നടക്കം കുറിപ്പിൽ പറയുന്നുണ്ട്. തന്റെ മരണത്തിന് കാരണക്കാർ ഒന്നാം പ്രതിയായി ഭർത്താവിന്റെ സഹോദരിയും രണ്ടാം പ്രതി ഭർത്താവും മൂന്നാം പ്രതി ഭർത്താവിന്റെ അച്ഛനുമാണ് എന്നതാണ് കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ താൻ പീഡനം അനുഭവിക്കുകയാണെന്ന് വ്യക്തമാക്കുന്ന വിപഞ്ചികയുടെ ശബ്ദ സന്ദേശം നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സ്ത്രീധനം കൊടുത്തത് കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് ഭർത്താവിന്റെ പിതാവും സഹോദരിയും തന്നെ നിരന്തരം പീഡിപ്പിക്കുകയാണെന്നാണ് ശബ്ദ സന്ദേശത്തിൽ വിപഞ്ചിക പറയുന്നത്. അച്ഛന് കുറെ ക്യാഷ് വേണം, വലിയ വണ്ടി വേണം, വലിയ ഫ്ളാറ്റ് വേണം, സുഖിക്കണം, മകൾക്ക് ഒരു ബോഡി ഗാർഡിനെയും വേണം. എന്റെ ലോക്കറിന്റെ കീ അയാളുടെ കയ്യിലായിരുന്നു, അത് താൻ വാങ്ങിച്ചു. സ്വർണം ഞാൻ കൊടുത്തിട്ടില്ല. എനിക്ക് നിതീഷ് ഒന്നും വാങ്ങിച്ചു തരാൻ പാടില്ല, എന്നെ എങ്ങോട്ടും കൊണ്ടുപോകാൻ പാടില്ല. ഇത് എന്റെ ഭാര്യയാണ്, എന്റെ കുഞ്ഞാണ് എന്ന ചിന്ത നിതീഷിനുമില്ല. സ്വയം അടിച്ചു പൊളിച്ചു നടക്കണം, ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തണം. കുഞ്ഞാവുന്നതിന് മുമ്പ് ഇത്രയും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞായതിനു ശേഷം അവനും അവരോടൊപ്പം ചേർന്നു. പുറത്തു വന്ന ശബ്ദ സന്ദേശത്തിൽ വിപഞ്ചിക പറയുന്ന വാക്കുകളാണിവ. വിപഞ്ചിക മണിയന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ചൊവ്വാഴ്ചയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കുറിപ്പെഴുതി വെച്ചതിനു ശേഷമായിരുന്നു വിപഞ്ചികയുടെ മരണം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ ശൈലജ മുഖ്യമന്ത്രിക്കും പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.